മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം, അതായത് ഏകാധിപത്യ ഭരണം, CPMനെ തന്നെ ഒരു ഏകാധിപത്യ പാർട്ടിയാക്കി മാറ്റിയിരിക്കുകയാണ്. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan, അദ്ദേഹം പരസ്യമായി തന്നെ വേർതിരിഞ്ഞിരിക്കുന്നു. പാർട്ടി കൺവീനർ സ്ഥാനത്തു നിന്നും EP ജയരാജനെ മാറ്റി TP രാമകൃഷ്ണനാണ് ഇപ്പോൾ ചുമതല. RSS നേതൃത്വവുമായി അതിശക്തമായ ബന്ധം കാത്തുസൂക്ഷിക്കുന്ന CPIM മുതിർന്ന നേതാക്കളുണ്ട് എന്ന അൻവറിന്റെ പ്രസ്താവന അല്ലെങ്കിൽ വെളിപ്പെടുത്തൽ, അൻവർ കൃത്യമായി പറഞ്ഞത് ADGPയായുള്ള വിഷയങ്ങളാണ്. പിണറായി വിജയന്റെ നിശബ്ദതയാണ് ജനങ്ങളെ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. നമുക്കറിയാം, ഇനി വരാനിരിക്കുന്നത് 3 ഉപ തെരഞ്ഞെടുപ്പുകളാണ്. അതിലൊന്ന് വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രണ്ടാമത്തേത് 2 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളാണ്. അതിൽ ചേലക്കരയും പാലക്കാടും ഉൾപ്പെടുന്നുണ്ട്. ഇടതുപക്ഷത്തിന് വിജയസാധ്യത കുറവാണ് ഈ 2 മണ്ഡലങ്ങളിലും. ഒന്നാമതായി CPI ധാർമ്മികമായി ഇടതുപക്ഷവുമായി യോജിക്കില്ല. വയനാടിന് ലഭിച്ച CPI സീറ്റിൽ ഒരിക്കലും CPI സ്ഥാനാർത്ഥി നിൽക്കില്ല. CPIM മത്സരിച്ചാലും വലിയ രീതിയിലുള്ള തിരിച്ചടി ലഭിക്കുമെന്നുറപ്പാണ്. CPI നിശബ്ദത പാലിക്കുന്നത് തന്നെ ഒരു മുന്നണി മര്യാദ ഓർത്തു തന്നെയാണ്. എന്തായാലും ജലീലും PV അൻവറിന്റെയും നിലപാടുകൾ ശക്തമാണ്. നമുക്കറിയാം, പല ഉന്നതരുമായുള്ള പിണറായി വിജയന്റെ സഹകരണം, അതോടൊപ്പം തന്നെ നിലപാടുകളും. ഏറ്റവും പുതിയതായി BJPയുമായുള്ള സഹകരണം അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ട കേസിലായാലും പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതത്തിന് കരിനിഴൽ വീഴ്ത്തിയ ലാവലിൻ കേസ് ഒത്തുതീർപ്പാക്കാനും കേന്ദ്രവുമായി സഹകരിച്ചാലേ സാധ്യമാകൂ എന്ന് മുഖ്യനറിയാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് CPIയെ കരുവാക്കാൻ പിണറായി തീരുമാനിച്ചത്. ഇതെല്ലാം കൊണ്ട് തന്നെ ജലീലും PV അൻവറും ഇടതുപക്ഷ മുന്നണി വിട്ടുകൊണ്ട് UDFിലേക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നത്. UDF അവരെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.